നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മഞ്ഞപ്പിത്ത പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ എടക്കര ഗ്രാമപഞ്ചായത്തിൽ ഇന്റർ സെക്ടർ യോഗം വിളിച്ചു ചേർത്തു. പോത്തുകൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ വരുന്ന എടക്കര ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലായി രണ്ട് മരണങ്ങളും 11 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് യോഗം. റവന്യൂ പുറമ്പോക്ക് ഭൂമി കയ്യേറി പോത്തുകൽ സ്മാർട്ട് വില്ലേജ് നിർമ്മാണം അട്ടിമറിക്കാനുള്ള UDF bank ഭരണസമിതിക്കെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് CPIM ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വയനാട്ടിൽ സമാധാനപരമായി മാർച്ച് നടത്തിയ KSU പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിച്ച പിണറായി പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. ജീവനക്കാരന്റെ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ചും വെട്ടിച്ചുരുക്കിയും സംസ്ഥാന സിവിൽ സർവീസ് മേഖലയെ തകർക്കുന്ന നിലപാട് തിരുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് കേരള NGO association Nilambur branch സമ്മേളനം. വണ്ടൂർ അത്താണിക്കൽ ബീവറേജസ് ഔട്ട്ലെറ്റ് കേന്ദ്രം പ്രദേശത്തു നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് പരിസരവാസികളുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ചിനിടെ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ വാക്കേറ്റവും. വാർത്തകൾ വിശദമായി. മഞ്ഞപ്പിത്ത പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ എടക്കര ഗ്രാമപഞ്ചായത്തിൽ ഇന്റർ സെക്ടർ യോഗം വിളിച്ചു ചേർത്തു. പോത്തുകൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ വരുന്ന എടക്കര ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലായി രണ്ട് മരണങ്ങളും 11 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് യോഗം ചേർന്നത്.
മഞ്ഞപ്പിത്ത പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുവാൻ എടക്കര ഗ്രാമപഞ്ചായത്തിൽ ഇന്റർ സെക്ടർ യോഗം വിളിച്ചു ചേർത്തു. പോത്തുകല്ല് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ വരുന്ന എടക്കര ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലായി രണ്ട് മരണങ്ങളും 11 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് യോഗം ചേർന്നത്. പഞ്ചായത്തിലെ മുഴുവൻ കിണറുകളും ക്ലോറിനേഷൻ ചെയ്യും. മുഴുവൻ വാർഡുകളിലും ആരോഗ്യ ജാഗ്രതാ സമിതി യോഗങ്ങൾ ചേരും. വ്യാപാരികളും കെട്ടിട ഉടമകളും അവരവരുടെ ഉത്തരവാദിത്വത്തിൽ ജലസംഭരണി മാസത്തിൽ ഒരിക്കൽ വൃത്തിയാക്കണം. കിണർ വെള്ളം ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ക്ലോറിനേഷൻ രജിസ്റ്റർ സൂക്ഷിക്കണം.
ഓടകളിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. ഹോട്ടലുകളിലും കൂൾബാറുകളിലും ശുദ്ധജലത്തിൽ വേണം ഭക്ഷണം പാകം ചെയ്യാൻ. തൊഴിലാളികളിൽ ആർക്കെങ്കിലും രോഗലക്ഷണം ഉണ്ടെങ്കിൽ അവരെ ജോലിയിൽ നിന്നും വിട്ടുനിർത്തണം. ആരാധനാലയങ്ങളിൽ ബോധവൽക്കരണ സന്ദേശം വായിക്കുവാൻ നിർദ്ദേശം നൽകുവാനും നോമ്പുതുറ ഉൾപ്പെടെയുള്ള പൊതുപരിപാടികളിൽ ശുചിത്വം ഉറപ്പുവരുത്തുവാനും യോഗത്തിൽ നിർദ്ദേശമുയർന്നു. ഗ്രാമപഞ്ചായത്ത് president O T James, vice president K Ayishakutty, കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor K M Ameen Faisal, junior health inspector Joju Varghese, ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ, ആശ, അംഗനവാടി ജീവനക്കാർ, വ്യാപാരികൾ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ, കെട്ടിട ഉടമകൾ, തട്ടുകട അസോസിയേഷൻ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
റവന്യൂ പുറമ്പോക്ക് ഭൂമി കയ്യേറി പോത്തുകൽ സ്മാർട്ട് വില്ലേജ് നിർമ്മാണം അട്ടിമറിക്കാനുള്ള യുഡിഎഫ് ബാങ്ക് ഭരണസമിതിക്കെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് സിപിഐഎം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കേരളം ഭരിക്കുന്നു. ഇടതുപക്ഷത്തിന്റെ എംഎൽഎ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലാണ്. ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നതും ഇടതുപക്ഷമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വികസനം ഇവിടെ വന്നാൽ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിന്റെ ഒരു ഭരണത്തിന്റെ വികസന നേട്ടമായിട്ട് ഇത് മാറും. ആ വികസനത്തെ എങ്ങനെ തടസ്സപ്പെടുത്താം? വികസന പ്രവർത്തനത്തിൽ രാഷ്ട്രീയം കാണുന്നവരല്ല ഞങ്ങൾ. എന്നാൽ ആ വികസന പ്രവർത്തനത്തെ അട്ടിമറിക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള നല്ല ശ്രമം നടന്നു എന്നുള്ളത് തെളിവ് സഹിതം ഇപ്പൊ ഞങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കും. ഈ ഗവൺമെന്റിന്റെ ഈ ഭരണസമിതി, പഞ്ചായത്ത് ഭരണസമിതിയുടെ സ്ഥലം എംഎൽഎയുടെ മുൻകൈയിൽ ഇങ്ങനെ ഒരു വികസനം വരാൻ പാടില്ല എന്നുള്ള വികസന വിരോധപരമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലേക്ക് ഞങ്ങൾ കൂടുതൽ ഇങ്ങനെ ഒരു ജനകീയ സമിതി വിളിച്ചു ചേർത്ത്, ഇങ്ങനെ നിലവിൽ നമ്മൾ രണ്ട് മൂന്ന് തവണ സർവകക്ഷി യോഗം ചേർന്നാണ്. അപ്പൊ 2 ദിവസമായി നമ്മൾ ഇതിന്റെ അന്വേഷണം നടത്തി ഇതിന്റെ സകല വിവരാവകാശം വെച്ച് മുഴുവൻ കാര്യങ്ങളും കിട്ടിയത് നമ്മൾ നോക്കുമ്പോൾ വലിയ രീതിയിലേക്കുള്ള വഞ്ചനയാണ്. ഈ വഞ്ചനാപരമായിട്ടുള്ള നിലപാടുകൾ ജനങ്ങളെ അറിയിച്ചുകൊണ്ട് ആ സ്ഥലം റവന്യൂ ഭൂമിയായി നിൽക്കുന്ന ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലാവേണ്ട ആ സ്ഥലത്ത് ഞങ്ങൾ അടിയന്തരമായി ജനകീയമായി ഞങ്ങളവിടെ ഇടപെട്ട് ആ സ്ഥലത്ത് ഞങ്ങൾ കയ്യേറി അവിടെ ഞങ്ങൾ കൊടി വെട്ടി അതിന്റെ അവകാശം ഞങ്ങൾ സ്ഥാപിക്കും. ആ സ്ഥലം വിട്ടുകിട്ടുന്നതിന് വരെയുള്ള നിയമ പോരാട്ടം, അതുപോലെ തന്നെ ജനകീയ പോരാട്ടത്തിനും സിപിഎം നേതൃത്വം കൊടുക്കുമെന്നുള്ളതാണ് ഈ വാർത്താ സമ്മേളനത്തിൽ അറിയിക്കാൻ.
പി വി അൻവർ എംഎൽഎയും പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് എൽഡിഎഫ് ഭരണസമിതിയും മുൻകൈയെടുത്ത് സ്മാർട്ട് വില്ലേജിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കുവാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ 40 ലക്ഷവും അനുവദിച്ചു. നിലവിൽ വാടക കെട്ടിടത്തിൽ അസൗകര്യങ്ങൾക്കിടയിലാണ് വില്ലേജ് ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്. പോത്തുകല്ല് സർവീസ് സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള 10 സെന്റ് സ്ഥലത്തോട് ചേർന്നാണ് സർക്കാർ കൈവശമുള്ള 11 സെന്റ് സ്ഥലമുള്ളത്. ഈ ഭൂമിയാണ് ബാങ്ക് ഭരണസമിതി അനധികൃതമായി കയ്യേറുവാൻ ശ്രമിക്കുന്നത്. സർക്കാരിന്റെ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നത് തടയുകയാണ് ലക്ഷ്യം.
പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തില് പുതുതായി സ്മാർട്ട് വില്ലേജിന് സംസ്ഥാന ഗവൺമെന്റിന്റെ അനുമതി 2022-ൽ സ്ഥലം MLA PV Anwar അദ്ദേഹത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായി 10 സെന്റ് സ്ഥലം സൗജന്യമായി കൊടുത്തു കഴിഞ്ഞാൽ ആ വില്ലേജ് ഓഫീസ് അതിന്റെ കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള 40 ലക്ഷം രൂപ ഗവൺമെൻറ് അനുവദിച്ച് പാസ്സായിരിക്കുകയാണ്. നമുക്കറിയാം, പോത്തുകല്ലിനെ സംബന്ധിച്ചിടത്തോളം ഭൂമിശാസ്ത്രപരമായി ചാലിയാർ പുഴക്ക് അക്കരെയും ഇക്കരെയും ഉള്ള വലിയ ഭൂവിസ്തൃതിയുള്ളൊരു പഞ്ചായത്താണ് പോത്തുകൽ ഗ്രാമപഞ്ചായത്ത്. സംസ്ഥാന ഗവൺമെന്റിന്റെ ഈ അനുമതി കിട്ടിയ ഉടനെ തന്നെ ഈ വില്ലേജ് ഓഫീസിന്റെ കെട്ടിടം നിർമ്മിക്കുന്നതിന് 40 ലക്ഷം ഉറുപ്പിക ഫണ്ട് അനുവദിച്ചതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി മുൻകൈ എടുത്തുകൊണ്ട് സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കുകയും ആ സർവകക്ഷി യോഗത്തിൽ സൗജന്യമായി 10 സെന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ആലോചനകൾ നടത്തുന്ന സാഹചര്യത്തിൽ അപ്പോഴാണ് നിലവിലെ പോത്തുകൽ സർവീസ് സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥയിലുള്ള 10 സെന്റ് സ്ഥലത്തോട് ചേർന്ന് 11 സെന്റ് സ്ഥലം ഗവൺമെന്റ് ഭൂമിയായി, റവന്യൂ ഭൂമിയായി അവിടെ ഉണ്ട് എന്നുള്ള വിവരം ആ യോഗത്തിൽ ഉയർന്നു വരുന്നത്. അങ്ങനെ ബാങ്കിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭരണസമിതിയിലെ ആളുകളും ജീവനക്കാരും ഒക്കെ ആ യോഗത്തിലുണ്ടായിരുന്നു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും വളരെ ആത്മാർത്ഥതയോടുകൂടി നമുക്ക് ആ ഫണ്ട് എത്രയും പെട്ടെന്ന് വിനിയോഗിക്കുന്നതിന് വേണ്ടി സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആലോചന നടത്തിയപ്പോൾ എല്ലാവരും ഒരുപോലെ പറഞ്ഞത് ആ റവന്യൂ ഭൂമി 11 സെന്റ് സ്ഥലം ബാങ്കിന്റെ ഉടമസ്ഥയിലുള്ള ഭൂമിയുടെ ചാരിയുള്ള സ്ഥലമാണ്. അതിന്റെ രേഖകൾ പരിശോധിച്ച് അടിയന്തരമായി അതിന് അവിടെ വില്ലേജ് ഓഫീസ് നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നിർദ്ദേശം ഉയർന്നു വന്നു. അത് അവിടെ വെച്ച് തന്നെ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലേക്കുള്ള പരിശോധനയും കാര്യങ്ങളും ഒക്കെ നടത്തി അത് അതിന് അനുയോജ്യമാണെന്ന് കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ അന്നു മുതൽ ഇന്നു വരെ ആ ബാങ്കിന്റെ ഭരണസമിതി, പ്രത്യേകിച്ച് ആ ഭരണസമിതി എന്ന് പറയുന്നത് UDF ആണ്, സർവകക്ഷി യോഗത്തിൽ ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സംസാരിച്ച് ഇതിനോടൊപ്പം നിൽക്കാമെന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കുകയും എന്നാൽ ഇതിന്റെ ക്ലറിക്കൽ വർക്കുകൾ നടത്തുന്നതിന് പകരം എങ്ങനെയും ഇത് നീട്ടിക്കൊണ്ടുപോയി ഇതൊരു രാഷ്ട്രീയ ദുഷ്ടലാക്ക് ഇതിൽ കാണുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
ഇങ്ങനെ ഒരു കാലതാമസം വന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist നേതൃത്വത്തിൽ, സിപിഐഎമ്മിന്റെ പോത്തുകൽ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആ ബാങ്കിന്റെ മുമ്പിലേക്ക് ഒരു സമരം ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. എന്നാൽ ആ സമരം നടന്നതിന് ശേഷം വീണ്ടും പഞ്ചായത്ത് ഭരണസമിതി മുൻകൈയെടുത്തുകൊണ്ട് സർവകക്ഷി യോഗം വിളിച്ചപ്പോൾ ആ സർവകക്ഷി യോഗത്തിലേക്ക് ബാങ്കിന്റെ ഭരണസമിതിയുടെ ആളുകളും ബാങ്ക് ജീവനക്കാർ, സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കെടുത്തുകൊണ്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഇതിനൊരു തടസ്സവും ഉണ്ടാവുകയില്ല, തഹസിൽദാർ ഉൾപ്പെടെയുള്ളവർ ഇത് സബ് ഡിവിഷൻ ചെയ്യുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടാൽ കൃത്യമായി ഞങ്ങളത് തയ്യാറാകുമെന്ന് വീണ്ടും അറിയിക്കുന്ന സാഹചര്യമുണ്ട്.
10 സെന്റ് മാത്രം രേഖയുള്ള ബാങ്ക് ഭരണസമിതി 21 സെന്റിന് നികുതി അടച്ചു തരണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ തഹസിൽദാർക്ക് അപേക്ഷ നൽകിയെങ്കിലും 11 സെന്റിന് ഒരു രേഖയുമില്ല എന്ന് റവന്യൂ വകുപ്പ് പരിശോധിച്ച് കണ്ടെത്തിയതിനാൽ അപേക്ഷ തള്ളി. റവന്യൂ വകുപ്പിൽ നിന്നും ഒരു അനുകൂല നടപടിയും ലഭിക്കാത്ത സാഹചര്യത്തിൽ പദ്ധതി വൈകിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ യുഡിഎഫ് ബാങ്ക് ഭരണസമിതി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ജനദ്രോഹ നിലപാടിൽ നിന്ന് യുഡിഎഫ് പിന്മാറണം. വില്ലേജ് ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത് തടസ്സപ്പെടുത്തുന്ന യുഡിഎഫ് ബാങ്ക് ഭരണസമിതിക്കെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കും. ആദ്യഘട്ടം എന്ന നിലയിൽ ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ സഹകരണ ബാങ്കിന് മുൻപിലേക്ക് ബുധനാഴ്ച രാവിലെ 10-ന് മാർച്ച് നടത്തും. ഈ ഭൂമിയിൽ തന്നെ സ്മാർട്ട് വില്ലേജ് യാഥാർത്ഥ്യമാക്കുമെന്ന് സിപിഐഎം ഏരിയ സെന്റർ അംഗം പി സഹീർ, ഏരിയ കമ്മിറ്റി അംഗം മുസ്തഫ പാക്കട, ലോക്കൽ സെക്രട്ടറി പി വി രാജു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വയനാട്ടിൽ സമാധാനപരമായി മാർച്ച് നടത്തിയ കെഎസ്യു പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിച്ച പിണറായി പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി.
പിണറായിയുടെ പട്ടികളെ, പിണറായിയുടെ പട്ടികളെ, പിണറായിയുടെ പട്ടികളെ, പിണറായിയുടെ പട്ടികളെ, ക്രൂരമായി മർദ്ദിച്ച, ക്രൂരമായി മർദ്ദിച്ച, ക്രൂരമായി മർദ്ദിച്ച പിണറായിയുടെ പട്ടികളെ, പിണറായിയുടെ പട്ടികളെ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ.
വയനാട് വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയ എസ്എഫ്ഐ നേതാക്കളെയും അതിന് കൂട്ടുനിന്ന ഡീൻ അടക്കമുള്ളവരെയും ഉടൻ പ്രതിപട്ടികയിൽ ചേർക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വയനാട്ടിൽ സമാധാനപരമായി മാർച്ച് നടത്തിയ കെഎസ്യു പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിച്ച പിണറായി പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എസ്എഫ്ഐക്ക് ആധിപത്യമുള്ള ക്യാമ്പസുകളിലെല്ലാം തന്നെ കെഎസ്യു പ്രവർത്തകരെയും മറ്റു സംഘടനാ പ്രവർത്തകരെയും ക്രൂരമായി മർദ്ദിക്കുന്ന നടപടിയാണ് എസ്എഫ്ഐന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, വളരെ ക്രൂരമായിക്കൊണ്ട് ഒരു പയ്യനെ 3 ദിവസങ്ങളോളം ഒരു ഭക്ഷണവും മറ്റും നൽകാതെ അദ്ദേഹത്തെ കെട്ടിയിട്ടുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന വിദ്യാർത്ഥികളെ വിളിച്ചു നിർത്തിക്കൊണ്ട് അവനെ മർദ്ദിക്കുന്ന സാഹചര്യമാണ് SFIന്റെ ഭാഗത്തുനിന്നുണ്ടായത്. നമുക്കറിയാം, ഈ SFI ഈ കൊലപാതകം നടത്തിയതിനു ശേഷം തന്നെ അദ്ദേഹം അവരെ തെളിവെടുപ്പിന് കൊണ്ടുവരുന്ന ചിത്രങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടു. വളരെ അവർ ചെയ്തതിൽ ഒരു പശ്ചാത്താപവുമില്ലാതെ അവർ വളരെ നടന്നു വരികയും അവർ ചെയ്ത കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് SFI എന്ന് പറയുന്ന ഈ സംഘടന ഈ കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് നിരോധിക്കേണ്ട സാഹചര്യമാണുള്ളത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ആഷിഫ് TMS, AP Arjun, Saifu Enanthi, Shamseer Kallingal, Yusuf Kalimattathil, Ranish Kavad, Rahul K, Shibil Rahman, Parvez Chanthakkunnu, Ajayan Kulakkandam, Saleem Mukkatta, Manu Moorkhan, Rahul Panakkadan, Firoz Mayyanthani, Farhan VP, Saithalavi Mukkatta തുടങ്ങിയവർ സംസാരിച്ചു.
വ്യത്യസ്ത മോഷണ കേസുകളിൽ പ്രതികളായ രണ്ടുപേരെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്ത ശേഷം തെളിവെടുപ്പ് നടത്തി. ചന്തക്കുന്നിലെ തുണിക്കടയിൽ നിന്നും പാന്റും ഷർട്ടും മോഷ്ടിച്ച എടവണ്ണ പെരകമണ്ണ വെള്ളാട്ടുചോല അബ്ദുൾ റഷീദ്, മുക്കട്ട റെയിൽവേ സ്റ്റേഷന് സമീപവും ചന്തക്കുന്നുമുള്ള അതിഥി തൊഴിലാളികളുടെ ക്വാർട്ടേഴ്സുകളിൽ നിന്നും പണവും മൊബൈൽ ഫോണുകളും മോഷ്ടിച്ച അമരമ്പലം കൂറ്റമ്പാറ നിലമ്പതി പനങ്ങാടൽ അബ്ദുൾ റഷീദ് എന്നിവരെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം അതാത് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തിയത്.
ജനുവരി 27-ന് പുലർച്ചെ 3 മണിക്കും 4 മണിക്കും ഇടയിലാണ് ചന്തക്കുന്നിലെ തുണിക്കടയിൽ നിന്നും പെരുകമണ്ണ വെള്ളാട്ടുചോല അബ്ദുൾ റഷീദ് 3 ജോഡി പാന്റും ഷർട്ടും എടുത്തത്. ഇതിലൊന്ന് പാകമല്ലാത്തതിനാൽ ഉപേക്ഷിച്ചെന്ന് പ്രതി പറഞ്ഞു. കമ്പിപ്പാര ഉപയോഗിച്ച് പൂട്ട് തകർത്താണ് കടയ്ക്കുള്ളിൽ കടന്നത്. അലമാരയിൽ ഉൾപ്പെടെ പരിശോധിച്ചുവെങ്കിലും പണം കണ്ടെത്തിയില്ല. ഇതേ തുടർന്നാണ് പാന്റും ഷർട്ടും എടുത്ത് മടങ്ങിയതെന്നും പ്രതി പറഞ്ഞു. രണ്ട് സ്ഥലങ്ങളിൽ കൂടി മോഷണശ്രമം നടത്തിയതായും പ്രതി പറഞ്ഞു. ഇയാൾക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 32 കേസുകൾ നിലവിലുണ്ട്. മഞ്ചേരി സബ് ജയിലിൽ നിന്നുമാണ് അറസ്റ്റ് രേഖപ്പെടുത്തി തെളിവെടുപ്പിനായി ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങിയത്. അതിഥി തൊഴിലാളികളുടെ മുക്കട്ട, ചന്തക്കുന്ന് ഭാഗങ്ങളിലെ ക്വാർട്ടേഴ്സുകളിൽ നിന്നുമാണ് കുറ്റമ്പാറ സ്വദേശിയായ അബ്ദുൾ റഷീദ് മൊബൈൽ ഫോണുകളും പണവും കവർന്നത്. ഇയാൾക്കും നിരവധി പോലീസ് സ്റ്റേഷനുകളിലായി 16 കേസുകൾ നിലവിലുണ്ട്. പെരിന്തൽമണ്ണ സബ് ജയിലിൽ നിന്നുമാണ് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങിയത്. ഇരുവരുടെയും തെളിവെടുപ്പ് പൂർത്തിയായി. SI Girish Kumar, A Subhash, K Prince, Muhammad Shabin, Aneeta Joseph എന്നിവരും തെളിവെടുപ്പിൽ പങ്കെടുത്തു.
ജീവനക്കാരന്റെ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ചും വെട്ടിച്ചുരുക്കിയും സംസ്ഥാന സിവിൽ സർവീസ് മേഖലയെ തകർക്കുന്ന നിലപാട് തിരുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് കേരള NGO association Nilambur branch സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് VP Dinesh സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മൂന്നും നാലും പെൻഷൻ പരിഷ്കരണം, അതിന്റെ കുടിശ്ശിക ഗോപിയേട്ടാ ലഭിച്ചിട്ടില്ലല്ലോ ഇപ്പോഴും. 1400 കോടി രൂപയോളം ആ ഇനത്തിൽ ബാലൻസ് വെച്ചിട്ടുള്ളത്. UGC അധ്യാപകർക്ക് നൽകാനുള്ള 1000 കോടി രൂപ അതിപ്പോ നിലവിലുണ്ടോ ഇല്ലേ എന്നുള്ള അറിയാത്ത സ്ഥിതിയാണ്. കേന്ദ്രം 500 കോടി കൊടുക്കണം, നമ്മുടെ ഗവൺമെന്റ് 500 കോടി കൊടുക്കണം. കേന്ദ്രത്തിന് ഡിസംബർ 31-ഓടുകൂടി കേന്ദ്രം നൽകേണ്ട പണം ഇനി ലഭിക്കില്ലെന്ന് അറിയുന്നത്. സ്വാഭാവികമായിട്ടും 1000 കോടി രൂപ അധ്യാപകർക്ക്, UGC college അധ്യാപകർക്ക് നൽകേണ്ട ആ ശമ്പളം ലഭിക്കുന്ന, ശമ്പള കുടിശ്ശിക ലഭിക്കാത്ത സാഹചര്യമായിട്ടിരിക്കുന്നു.
കേരള ചരിത്രത്തിൽ ആദ്യമായി ജീവനക്കാരുടെ ശമ്പളം പോലും തടഞ്ഞു വെച്ചിരിക്കുന്നു. ലഭ്യമായിരുന്ന ലീവ് സറണ്ടർ തടഞ്ഞുവെച്ചു. ജീവനക്കാരുടെ കയ്യിൽ നിന്നും പണം പിരിച്ചു നടപ്പിലാക്കുന്ന മെഡിസെപ്പ് ജീവനക്കാർക്ക് ഗുണകരമല്ലാതായി. ഹൗസ് ബിൽഡിംഗ് അഡ്വാൻസ് സർക്കാർ മേഖലയിൽ നിന്നും മാറ്റി കുത്തക ബാങ്കുകളെ ഏൽപ്പിച്ചു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി അട്ടിമറിച്ചു. വിലക്കയറ്റം അതിരൂക്ഷമായ സാഹചര്യത്തിൽ DA കുടിശ്ശിക അനുവദിക്കുന്നില്ല. പിൻവാതിൽ നിയമനവും ധൂർത്തും സർക്കാരിന്റെ പിടിപ്പുകേടാണ്. ജീവനക്കാരെ ദ്രോഹിക്കുന്ന നിലപാട് തുടർന്നാൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകി. ബ്രാഞ്ച് പ്രസിഡന്റ് കെ മിഥിലേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി സുനിൽ കാരക്കോട്, എ ഗോപിനാഥ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഷബീർ അലി മുക്കട്ട, T Habib Rahman, Asha Anand, M S Shibukumar, Sherry George, Saifu Enadi, Haneefa P, Jiji Joseph, Baiju P, Siddiqul Akbar, N Sarath, C M Santhosh Mathew, Nisha Mol, P P Shamsuddin, K Majeed, Vijeesh P, Sonia John എന്നിവർ സംസാരിച്ചു.
വണ്ടൂർ അത്താണിക്കൽ ബീവറേജസ് ഔട്ട്ലെറ്റ് കേന്ദ്രം പ്രദേശത്തു നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് പരിസരവാസികളുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ചിനിടെ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ വാക്കേറ്റവും നടന്നു.
വിദേശ മദ്യ ഷാപ്പിനെതിരെ, വിദേശ മദ്യ ഷാപ്പിനെതിരെ, നാട്ടുകാരുടെ പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം, നാട്ടിൽ ശാന്തി സമാധാനം.
ആഴ്ചകൾക്ക് മുൻപ് പ്രവർത്തനം ആരംഭിച്ച ബിവറേജസ് ഔട്ട്ലെറ്റ് നാടിന്റെ സമാധാനവും തകർക്കുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി. പ്രദേശത്തെ പ്രധാന പാതയോരത്തുള്ള ഔട്ട്ലെറ്റ് സ്ത്രീകളടക്കമുള്ളവരുടെ സുരക്ഷിതത്വത്തിന് ഭീഷണിയാകുമെന്നും ഇവർ ആരോപിക്കുന്നു.
അത് അവിടുത്തെ ആളുകൾ മാത്രമല്ല, തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലെ എല്ലാവരും മദ്യം വാങ്ങുന്നതിനായി ഇവിടെ എത്തിച്ചേരുകയാണ്. ഇവിടെയുള്ള സ്ത്രീകൾക്ക് സമാധാനപരമായി ജീവിക്കാൻ സാധിക്കുന്നില്ല. ഇവിടെയുള്ള സ്ത്രീകൾക്ക് സമാധാനപരമായി ഈ വഴിയിലൂടെ നടക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഒരാഴ്ചയായിട്ട് ഇവിടെയുള്ളത്. തൊട്ടടുത്ത് തന്നെ ഒരു കലാലയമുണ്ട്. സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് എന്നുള്ള കലാലയത്തിലെ വിദ്യാർത്ഥികൾക്ക് മദ്യം വാങ്ങുവാനുള്ള അവസരം ഇതുമൂലം ഉണ്ടായിരിക്കുകയാണ്.
പ്രതിഷേധത്തിൽ സ്ത്രീകളും കുട്ടികളും അടക്കം 300-അധികം പേർ പങ്കെടുത്തു. മുനീർ പോത്തങ്കോടൻ, സഹീർ മോയിക്കൽ, കെ ജംഷീർ, സി ടി ബഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
വിഷരഹിത പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് നഗരസഭ നടപ്പാക്കുന്ന മട്ടുപ്പാവിൽ അടുക്കളത്തോട്ടം പദ്ധതിയിൽ മൺചട്ടികൾ, വിവിധ ഇനം തൈകൾ, നടീൽ ഉപാധികൾ എന്നിവ വിതരണം തുടങ്ങി. വിതരണം നഗരസഭാധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഗുണഭോക്താവിന് 10 ചട്ടികൾ, 50 കിലോഗ്രാം പോട്ടിംഗ് മിക്സ്ചർ, ജൈവവളം, ജൈവ കീടനാശിനി, 10 പച്ചക്കറി തൈകൾ എന്നിവയാണ് നൽകുന്നത്. 425 രൂപ ഗുണഭോക്തൃ വിഹിതമാണ്. 1275 രൂപ നഗരസഭ വഹിക്കും. 425 പേർക്കാണ് നൽകുന്നത്. 4250 മൺചട്ടികൾ നിർമ്മിച്ചത് വഴി അരുവാക്കോട്ടെ കുംഭാര വിഭാഗക്കാർക്ക് തൊഴിൽ ലഭിച്ചു. വികസന സ്ഥിര സമിതി അധ്യക്ഷൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്കറിയ കിനാത്തോപ്പിൽ, പി ഗോപാലകൃഷ്ണൻ, ഡെയ്സി ചാക്കോ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എം എസ് ശിവകുമാർ, കെ നീതു, പി വി മീന എന്നിവർ സംസാരിച്ചു.
ഓട്ടോറിക്ഷയിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന കുഴൽപ്പണം പോലീസ് പിടികൂടി. വെസ്റ്റ് കോഡൂർ തോരപ്പ വീട്ടിൽ വഹാബിനെയാണ് അറസ്റ്റ് ചെയ്തത്.
മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഐപിഎസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ രാജീവ് എൻ എസിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ എസ്ഐ ഷിജോ സി തങ്കച്ചനും സംഘവും ആനമങ്ങാട് എന്ന സ്ഥലത്ത് നടത്തിയ പ്രത്യേക വാഹന പരിശോധനയിലാണ് കുഴൽപ്പണം പിടികൂടിയത്. മലപ്പുറം ഭാഗത്ത് നിന്നും തൂതയിലെ വിവിധ ഭാഗങ്ങളിൽ വിതരണം ചെയ്യുന്നതിനായി ഓട്ടോറിക്ഷയുടെ പ്ലാറ്റ്ഫോമിൽ ചവിട്ടിക്ക് താഴെ കവറിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന 11,15,700 രൂപ പോലീസ് കണ്ടെടുത്തു. വരും ദിവസങ്ങളിലും അനധികൃത ഹവാല കുഴൽപ്പണ ഇടപാട് നടത്തുന്നവരെ പിടികൂടുന്നതിന് ശക്തമായ പരിശോധന തുടരുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.
പശുവിനെ കറക്കുന്നതിനിടയിൽ കിടാവിന്റെ കുത്തേറ്റ് വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. ഉപ്പട ഉദരകുളം മാങ്ങാട്ട് തൊടിക ചക്കി എന്ന ഇമ്മുവാണ് മരിച്ചത്. 74 വയസ്സായിരുന്നു.
പശുവിനെ കറക്കുന്നതിനിടയിൽ കിടാവിന്റെ കുത്തേറ്റ് വീണ് പരിക്ക് പറ്റി ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. ഉപ്പട ഉതിരക്കുളം മങ്ങാട്ടുതൊടിക ചക്കി എന്ന ഇമ്മുവാണ് മരിച്ചത്. 74 വയസ്സായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. രണ്ടാഴ്ച മുൻപാണ് തൊഴുത്തിൽ പശുവിനെ കറക്കുന്നതിനിടയിൽ മറ്റൊരു കിടാവിന്റെ കുത്തേറ്റ് ഇവർ തലയടിച്ചു വീണത്. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മക്കൾ ശിവശങ്കരൻ, സുബ്രഹ്മണ്യൻ, അംബിക, സരിജ. മരുമക്കൾ ബിന്ദു, സുനി, ജൂബിത്.
പോത്തുകൽ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോത്തുകൽ യൂണിറ്റ് കോടാലിപ്പൊയിൽ കോളനിയിൽ ബോധവൽക്കരണവും സംവാദ സദസ്സും സംഘടിപ്പിച്ചു.
ചടങ്ങിൽ ward member Ramlath, block member Pratheesh, പരിഷത്ത് അംഗങ്ങളായ അരുൺകുമാർ, അഡ്വക്കേറ്റ് കെ കെ രാധാകൃഷ്ണൻ, ജോഷി മാഷ തുടങ്ങിയവർ പങ്കെടുത്തു.
നിലമ്പൂർ കോവിലകത്തിന്റെ 100 വർഷം പഴക്കമുള്ള പ്രധാന പ്രവേശന കവാടം അറ്റകുറ്റപ്പണികൾ നടത്തുന്നു. വർഷങ്ങളുടെ പഴക്കത്താൽ കെട്ടിടത്തിനുണ്ടായ ജീർണതകൾ പരിഹരിച്ച് മോടി പിടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇപ്പോൾ അറ്റകുറ്റപ്പണികളുടെ പ്രവൃത്തി തുടങ്ങിയിട്ടുള്ളത്.
നിലമ്പൂർ കോവിലകത്തിന്റെ 100 വർഷം പഴക്കമുള്ള പ്രധാന പ്രവേശന കവാടം അറ്റകുറ്റപ്പണികൾ നടത്തുന്നു. വർഷങ്ങളുടെ പഴക്കത്താൽ കെട്ടിടത്തിനുണ്ടായ ജീർണതകൾ പരിഹരിച്ച് മോടി പിടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇപ്പോൾ അറ്റകുറ്റപ്പണികളുടെ പ്രവൃത്തി തുടങ്ങിയിട്ടുള്ളത്. ചുമരിന്റെ തേപ്പ് പല ഭാഗത്തും അടർന്നു പോകുന്നുണ്ട്. ജനലിന്റെ ഭാഗങ്ങളും ജനൽ വാതിലുകൾക്കും കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. ഇവയെല്ലാം മാറ്റി സ്ഥാപിച്ച് അടുത്ത മെയ് മാസത്തോടെ മുഴുവൻ പ്രവൃത്തികളും പൂർത്തിയാക്കും. മെയ് മാസത്തിൽ നടക്കുന്ന കോവിലകം കുടുംബയോഗത്തിന് മുന്നോടിയായി പണി കഴിഞ്ഞ പ്രധാന പ്രവേശന കവാടം തുറന്നുകൊടുക്കും. കവാടത്തിന്റെ ഘടനയിൽ മാറ്റമൊന്നും ഉണ്ടാകില്ലെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു.
ഇതിൻ്റെ റെനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതിപ്പോൾ ഏകദേശം 100 കൊല്ലമായി. ഇപ്പോൾ 1924-ലാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തത്. അപ്പോൾ ഈ 100 കൊല്ലമായതുകൊണ്ട് അതിനിപ്പോൾ കുറച്ച് അതിനുള്ളിൽ കുറച്ച് റിപ്പയർ വർക്കൊക്കെ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടും അതൊന്ന് സ്പ്രൂസപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ റിനോവേഷൻ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഈ റിനോവേഷൻ ഇത് തുടങ്ങിയ കാരണം ഇപ്പോൾ ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്ക് ഗേറ്റ് അടച്ച് വെക്കേണ്ടി വരികയാണ് ഒരു 1-2 ആഴ്ചക്ക്. കാരണം അത് ബേസിക്കലി സേഫ്റ്റി കൺസേൺ ആണ്. ഇങ്ങനെ റബിൾ വന്ന് ആരുടെയും മേത്ത് വീഴണ്ട, വീണെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഇവിടെ സഹകരിക്കുന്നുണ്ട്. So we are just hoping for the best. അത് അവസാനം ഈ റിപ്പയറൊക്കെ കഴിയുമ്പോഴേക്കും കുറച്ച് ഇവിടെ നമ്മുടെ ഒരു ഇവിടുത്തെ ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ളൊരു സ്ട്രക്ചറാണ്. അത് നല്ല ഭംഗിയായി സ്പ്രൂസപ്പായി നിങ്ങളുടെ മുമ്പിലുണ്ടാവും.
രാജഭരണം മാറിയിട്ടും നിലമ്പൂർ കോവിലകത്തിന്റെ അടയാളപ്പെടുത്തലായി നിലനിന്നു പോരുന്നതാണ് നിലമ്പൂർ കോവിലകത്തിന്റെ പ്രധാന പ്രവേശന കവാടം. കമാനാകൃതിയിലാണ് നിർമ്മിതി എന്നതിനാൽ ഇതിനെ കമാനം എന്ന ചുരുക്കപ്പേരിലും അറിയുന്നുണ്ട്. മുൻപ് ഇവിടെ സ്ഥിരമായി പാറാവു ജോലിക്ക് ആളുണ്ടായിരുന്നതിനാൽ ഇപ്പോഴും പഴയ ആളുകൾ ഈ സ്ഥലത്തിനെ പാറാവു എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നിർമ്മിച്ചിട്ട് 100 വർഷം തികയുന്നു എന്ന പ്രാധാന്യം കൂടി ഉണ്ടിപ്പോൾ. കോവിലകത്തിന്റെ രണ്ട് ഭാഗത്തും ചാലിയാർ ഒഴുകുന്നുണ്ട്. ചുറ്റുമതിലും പ്രവേശന കവാടവും ഉണ്ടായിരുന്നതിനാൽ ഗേറ്റ് അടച്ചാൽ മുൻപ് കോവിലകത്ത് എളുപ്പത്തിൽ പ്രവേശിക്കാൻ കഴിയുമായിരുന്നില്ല. അത്യാവശ്യ താമസ സൗകര്യത്തോടു കൂടിയതാണ് കമാനം.
വയോജനങ്ങൾക്കാവശ്യമായ പിന്തുണ നൽകുക, കൂടുതൽ വയോജനങ്ങളെ കുടുംബശ്രീ സംവിധാനത്തിന്റെ ഭാഗമാക്കുക എന്ന ലക്ഷ്യങ്ങളോടെ വഴിക്കടവ് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ ചിരിയും ഓർമ്മകളും ആഘോഷങ്ങളുമായി മധുരം ഓർമ്മകളിലെ ചിരിക്കൂട്ട് എന്ന പേരിൽ വയോജന സംഗമം നടത്തി.
സംഗമത്തിന്റെ ഭാഗമായി പാചക മത്സരം, സംഗീത വിരുന്ന്, യോഗ ക്ലാസ്, വിവിധ കായിക മത്സരങ്ങൾ, വൃക്ഷത്തൈ നടൽ, ഡോക്ടറോട് ചോദിക്കാം പ്രോഗ്രാം, വയോജനങ്ങളുടെ കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിച്ചു. പ്രശസ്ത ഗായകരായ ആബിദ്, ജംഷീർ എന്നിവരുടെ ഗാനമേള, കലാപരിപാടികൾ, അനുഭവങ്ങൾ എന്നിവ പരിപാടിയുടെ ആകർഷക ഘടകങ്ങളായി. മാമാങ്കര ആയുർവേദ ഡിസ്പെൻസറിയിലെ ഡോക്ടർ ആര്യ പി വയോജനങ്ങളിൽ യോഗയുടെ പ്രാധാന്യം എന്ന വിഷയത്തിലും ഡോക്ടർ അഖില രത്നം ദിനചര്യയും ജീവിതശൈലി രോഗങ്ങളും ആയുർവേദ പരിഹാരം എന്ന വിഷയത്തിലും ക്ലാസുകൾ നൽകി. പരിപാടിയിൽ 115 വയോജനങ്ങൾ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പാടി ഉദ്ഘാടനം നിർവഹിച്ചു. CDS chairperson Elizabeth Mathew അധ്യക്ഷത വഹിച്ചു. കമ്മ്യൂണിറ്റി കൗൺസിലർ ഗീതു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സിന്ധു രാജൻ, ഹഫ്സത്ത്, ജയ്മോൾ, ശ്രീജ കെ എന്നിവരും വാർഡ് മെമ്പർമാർ, അസിസ്റ്റന്റ് സെക്രട്ടറി ബോബി, ബ്ലോക്ക് കോർഡിനേറ്റർമാരായ റിനി കെ ജോണി, നിഷാദ് കെ കെ എന്നിവരും സംസാരിച്ചു. സംസ്ഥാന വ്യാപകമായി 50 കേന്ദ്രങ്ങളിലാണ് ഇത്തരത്തിൽ സംഗമം നടത്തിയത്. മലപ്പുറം ജില്ലയിൽ അഞ്ച് കേന്ദ്രങ്ങളിൽ സംഘടിപ്പിച്ചു. മത്സരങ്ങളിൽ പങ്കെടുത്ത വിജയികളായവർക്ക് സമ്മാനദാനവും നിർവഹിച്ചു.
സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും മാർച്ച് മാസത്തെ ശമ്പളവും പെൻഷനും വൈകിയതിൽ നിലമ്പൂർ നിയോജക മണ്ഡലം കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ ട്രഷറിക്ക് മുൻപിൽ പ്രതിഷേധ ധർണയും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു.
സംസ്ഥാന സെക്രട്ടറി വി എ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി കുര്യൻ അധ്യക്ഷത വഹിച്ചു. എം സി മാത്തുക്കുട്ടി, പി സേതുമാധവൻ, യൂസഫ് സിദ്ദീഖ് എന്നിവർ സംസാരിച്ചു. T P Shoukath Ali, T P Ramachandran, C P Mathai, V P Mathai, M V Mathew, M Ramani, Balakrishnan Palassery, N P Mohanan, K M Sugathan, Basheer Karulai, Siddique Kallada എന്നിവർ നേതൃത്വം നൽകി.
നിലമ്പൂർ ഉപജില്ലാ അധ്യാപക സമിതി യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി അല്ലെങ്കിൽ ഒരു കുട്ടി അദ്ദേഹത്തിന്റെ ജീവിത ശൈലിയാണെങ്കിലും അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളാണെങ്കിലും അതിന് ചിറക് മുളപ്പിക്കാൻ കഴിയുന്ന ഏക ഒരു വർഗം അധ്യാപക അധ്യാപിക സുഹൃത്തുക്കളാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഒരു വിദ്യാർത്ഥിയുടെ പ്രവർത്തനത്തിൽ അദ്ദേഹത്തിന്റെ ഉയർച്ചയിലാണെങ്കിലും താഴ്ചയിലാണെങ്കിലും അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിലാണെങ്കിലും അദ്ദേഹത്തിന്റെ നടപ്പിലാണെങ്കിലും ഡ്രസ്സിങ്ങിലാണെങ്കിലും ഒക്കെ തന്നെ അധ്യാപകരുടെയും അധ്യാപികമാരുടെയും ഒരംശം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്വഭാവം ആ ഒരു മനുഷ്യനിൽ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന 21 പ്രധാന അധ്യാപകരും 23 സഹാധ്യാപകരും ഒരു ഓഫീസ് അസിസ്റ്റന്റും ഉൾപ്പെടെ 45 പേർക്കാണ് നിലമ്പൂർ ഉപജില്ലാ അധ്യാപക സമിതിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ PVS ഓഡിറ്റോറിയത്തിൽ വച്ച് യാത്രയയപ്പ് നടത്തിയത്. നിലമ്പൂർ ബ്ലോക്ക് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ DO Ummer Adappatta, AEO Premanand, BPC Manoj Kumar, diet faculty doctor Babu Varghese, അധ്യാപക സംഘടനാ പ്രതിനിധികളായ K Sajan, Shaiju K Abraham, R Jayakrishnan, K Fasal Haq, Abdul Halim PC, Suresh Babu, Reni Varghese, Hamid Hussain എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന മുഴുവൻ ആളുകളെയും ആദരിച്ചു.
എ പി അനിൽകുമാർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 4.80 ലക്ഷം രൂപ ചിലവഴിച്ച് കോൺക്രീറ്റ് ചെയ്ത തിരുവാലി ജലസംഭരണി റോഡ്, സെവകൻകുന്നത്ത് റോഡ് എന്നിവ നാടിന് സമർപ്പിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വാർഡ് മെമ്പർ ടി സുമ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president M Sajina, P Akhilesh, Nisha Sajesh, K Geetha, V A Ibinu Khader, K Muhammad Najeeb തുടങ്ങിയവർ സംബന്ധിച്ചു.
പോരൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ മധുരം എന്ന പേരിൽ വയോജന സംഗമം നടത്തി. പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് നിങ്ങളുടെ ചെറുപ്പകാലത്ത് അത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും, കഴിഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ഇന്ന് നിങ്ങളെ പേരക്കുട്ടികളെ, എന്തിന് മക്കളെ അങ്ങനെ കിട്ടുന്നുണ്ടോ? ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ സംസാരിക്കാൻ? വീട്ടിൽ വന്നാൽ എല്ലാവരും പിന്നെ ഫോണിലാണ്. ഓരോ വീടിന്റെ ഓരോ മൂലയിലും ഓരോ ആളുകളുടെ കയ്യിൽ ഓരോ ഫോണുണ്ടാവും. മക്കളുടെ കയ്യിൽ, പേരക്കുട്ടികളുടെ കയ്യിൽ, മരുമക്കളുടെ കയ്യിൽ ഒക്കെ ഫോണായിരിക്കും. ഈ ഫോണിലാണ് ഇന്ന് ലോകം.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. ആർ സുരേഷ് വയോജനങ്ങൾക്ക് ക്ലാസ് എടുത്തു. പഞ്ചായത്ത് vice president P Sulekha, CDS president K Krishnajyothi, P K Bhagyalakshmi, K K Chandradevi, വയോജനം president K T Alavikutty, Ramya, Fasla, CDS മെമ്പർമാർ തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ 138-ഓളം വയോജനങ്ങൾ പങ്കെടുത്തു. ഉച്ചയ്ക്ക് ശേഷം വിവിധ കലാപരിപാടികൾ, വിവിധ ഇനം കളികൾ എന്നിവയും നടന്നു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.